രാജ്യത്തെ വിദ്യാലയങ്ങളുടെ അമ്പത് മീറ്റർ പരിധിയിൽ ന്യൂഡിൽസും ബർഗറും ഉൾപ്പെടെയുള്ള ജങ്ക് ഫുഡ് നിയന്ത്രിക്കണമെന്ന് ദില്ലി ഹൈക്കോടതി. നിയന്ത്രണത്തിനായി വിദഗ്ധ സമിതി തയ്യാറാക്കിയ മാർഗരേഖ മൂന്ന് മാസത്തിനകം നടപ്പാക്കണം. ഏതൊക്കെ ഭക്ഷ്യപദാർത്ഥങ്ങളാണ് നിയന്ത്രിക്കേണ്ടതെന്ന് ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി നിർണ്ണയിക്കണം.
വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന ജങ്ക് ഫുഡ് വിദ്യാലയങ്ങളിലും സമീപത്തും നിയന്ത്രിക്കണമെന്ന ദില്ലി ഹൈക്കോടതി വിധി. കൊഴുപ്പും പഞ്ചസാരയും കൂടിയ നൂഡിൽസ്, പിസ, ബർഗർ, ശീതളപാനീയങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണം ബാധകമാകും. ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തണമെന്നായിരുന്നു ഹർജി നൽകിയ ഉദയ് ഫൗണ്ടേഷന്റെ ആവശ്യം. എന്നാൽ നിരോധനം നിയമപ്രകാരം സാധ്യമല്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം നിയന്ത്രണം ഏർപ്പെടുത്താൻ തയ്യാറാവുകയായിരുന്നു. കോടതി നിയമിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ മാർഗരേഖയാണ് നിയന്ത്രണത്തിനായി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയും കേന്ദ്ര സർക്കാരും മൂന്ന് മാസത്തിനകം നടപ്പാക്കേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പകരം sandwich, fruit salad, paneer, vegetable cutlet, കൊഴുപ്പ് കുറഞ്ഞ ഷെയ്ക്കുകൾ എന്നിവ സ്കൂളുകൾക്കും സമീപത്തും ലഭ്യമാക്കണമെന്നാണ് മാർഗരേഖയിലെ നിർദ്ദേശം. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള പരസ്യങ്ങളും പാടില്ല. നിയന്ത്രണമുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ സ്കൂളുകൾക്ക് സമീപത്ത് വിറ്റാൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പരാതി നൽകാം. മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങൾക്ക് ഉത്തരവാദിത്തം നൽകിക്കൊണ്ട് ചട്ടം രൂപീകരിക്കണമെന്ന് ദില്ലി സർക്കാരിനോട് കോടതി പ്രത്യേകം നിർദ്ദേശിച്ചു. റിപ്പോർട്ടർ, ദില്ലി.